ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിരിക്കുന്ന ഒരു അൺസ്റ്റിച്ച്ഡ് സൽവാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത്. സെമി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്ക് വന്നിട്ടുള്ളതാണ്. നമുക്ക് ഡെയിലി വെയർ, കാഷ്വൽ വെയർ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ഫാബ്രിക് കംപ്ലൈൻറ്റോ കളർ കംപ്ലൈൻറ്റോ ഒന്നും വരാത്ത മെറ്റീരിയൽസ് ആണ്. നമ്മളിത് ഒരുപാട് സെല് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതിൻ്റെ അകത്ത് തന്നെ പുതിയ ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ബഡ്ജറ്റ് പ്രൈസ് ആണ് 448, 448 പ്രൈസ് റേഞ്ച് വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഇതിൽ തന്നെ നമ്മൾ മൂന്നാല് ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. പല ഷെയ്ഡ്സിനകത്തേക്കും പല കളർ ചാർട്ടിലും വന്നിട്ടുള്ളതാണ്. ഓരോന്നായിട്ട് കാണിക്കാം. ഇതാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇത് വരുമ്പോൾ സെമി സിൽക്കിനകത്തേക്കാണ് ടോപ്പ് വരിക. ടോപ്പിന്റെ നെക്ക് ലൈനിലേക്ക് ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് ആണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു പീച്ച് വന്നിട്ട് ഒരു ലൈറ്റർ, കുറച്ചും കൂടെ ഒരു ലൈറ്റർ പീച്ച് കളറിലുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് ഇങ്ങനെ നെക്ക് ലൈനിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സാന്റൂണിനകത്തേക്ക് സെയിം കളറിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ചന്തേരി ഫാബ്രിക്കിനകത്തേക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. കളറാണെങ്കിലും ഒത്തിരി ബ്രൈറ്റ് ഷെയ്ഡ്സ് ഒന്നും നമ്മളിതിൽ കൊണ്ടുവന്നിട്ടില്ല. എല്ലാം തന്നെ ഒരു ഡസ്റ്റി ടോൺസ് ആണ് കൂടുതലും ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട. ചന്തേരി, സോഫ്റ്റ് ചന്തേരിക്കകത്തേക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. 448 ആണ് പ്രൈസ്. എത്ര വട്ടം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഒരു കംപ്ലൈന്റും വരാത്ത മെറ്റീരിയലാണ്. 448 ആണ് പ്രൈസ് വരിക. ഇതിന്റെ കളർ ഷീറ്റ്സ് ആണ് നമ്മളിനി കാണിക്കുക. അടുത്തത് ഇത് വരുമ്പോൾ ഒരു ബ്രൗണിന്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരുമ്പോൾ എല്ലാവരുടെയും ഒരു കൺസേൺ ആണ് ഇതിന്റെ സൈസ് കാണുമോ, മെറ്റീരിയലിന്റെ സൈസ് കാണുമോ, അല്ലെങ്കിൽ കംപ്ലൈന്റ് വരുമോ എന്നൊക്കെ ഉള്ളത്. രണ്ടും ഇല്ല, സൈസ് ഉണ്ട്, കംപ്ലൈന്റ് ഒന്നും വരാത്ത മെറ്റീരിയലാണ്. നമുക്കൊരു 2XL വരെയുള്ള ആളുകൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഇത് വന്നേക്കുന്നത്. ഈ ഷെയ്ഡിനകത്തേക്കാണ്. അടുത്തത് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിനകത്തേക്കാണ്. എല്ലാത്തിൻ്റെയും ദുപ്പട്ട സെയിം പാറ്റേൺ ആണ്, അതുകൊണ്ടാണ് ഞാൻ ദുപ്പട്ട ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. Bottle green. ഇനി അടുത്തൊരു ഷെയ്ഡ് വന്നേക്കുന്നത് ഇതാണ്. ഇത് വരുമ്പോൾ ഡിസൈനിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നെക്ക് ലൈനിലെ വർക്ക് മാത്രം മാറിയിട്ടുണ്ട്. ദുപ്പട്ടയൊക്കെ സെയിം ആണ്, ലൈറ്റ് ഗ്രീന്. അടുത്തതൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അടുത്തത് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിനകത്തേക്കാണ്. അടുത്തത് വന്നേക്കുന്നത് പീച്ച്, ഡാർക്ക്, കുറച്ചും കൂടെ ഒരു ഡാർക്ക് പീച്ച്. എല്ലാം 448-ന്റെ മെറ്റീരിയലാണ്. നെക്ക് ലൈനിലെ വർക്ക് മാത്രമാണ് മാറുന്നത്. ഇതാണ് അടുത്തൊരു മെറ്റീരിയൽ വന്നേക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിനകത്തേക്കാണ്. നെക്ക് ലൈനിലെ വർക്ക് മാറിയിട്ടുണ്ട്. ദുപ്പട്ടയും ബോട്ടവും സെയിം ആണ്, ഫാബ്രിക് സെയിം ആണ്. എല്ലാം സെമി സിൽക്കിനകത്തേക്കാണ് വന്നേക്കുന്നത്. Green shade. അടുത്തത് വന്നേക്കുന്നത് ഒരു പീച്ചിന്റെയും പിങ്കിന്റെയും കൂടെ ബ്ലെൻഡഡ് കോമ്പിനേഷൻ ആണ്. ഇത് നമുക്കൊരു വൈഡ് വീനക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് പിന്നെ നെക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തത് വരിക ഡാർക്ക് ഗ്രേ ആണ്. കളേഴ്സ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, വർക്കാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ഇതൊരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. എല്ലാം ഇതാണ് അടുത്തൊരു ഡാർക്ക് ഷെയ്ഡിനകത്തേക്ക് വന്നിരിക്കുന്ന ഒരു ചാർട്ടാണ് കാണിക്കുന്നത്. ഇതിന്റെ നെക്ക് ലൈനിലെ വർക്ക് മാറിയിട്ടുണ്ട്. നമുക്കൊരു ഇങ്ങനത്തെ ഒരു വീനക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. 448 ആണ് പ്രൈസ് വന്നേക്കുന്നത്. അടുത്ത അതിൻ്റെ തന്നെ ഗ്രേപ്പ് വൈൻ കളറ്. അടുത്തത് വരുമ്പോൾ അതിൻ്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ.
അടുത്ത ഷെയ്ഡ് വന്നേക്കുന്നത് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് വരുമ്പോഴും നെക്ക് ലൈനിൽ വ്യത്യാസമുണ്ട്. ഇത് നോർമൽ റൗണ്ട് നെക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. വർക്കിൽ വ്യത്യാസമുണ്ട്. ലൈറ്റർ ഒരു ഗ്രീനിൻ്റെയും യെല്ലോൻ്റെയും കൂടെ ബ്ലെൻഡഡ് ഷെയ്ഡാണ്, പേസ്റ്റൽ ടോൺ ആണ് വന്നേക്കുന്നത്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ്. അടുത്ത വരുമ്പം ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അടുത്ത അതിൻ്റെ തന്നെ പീച്ച് ഷെയ്ഡാണ് വരിക. എല്ലാം 448 ആണ് പ്രൈസ് വരുന്നത്. വീഡിയോയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതെല്ലാം നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റോർ വിസിറ്റ് ചെയ്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you for watching.